ഹായ് കൂട്ടുകാരെ, Shylas Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളേ ഒരു സ്ഥലം വരെ പോവുകയാണ്. ഒരു സാധനം കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, കിട്ടിയിട്ട് പറയാം. അത് വാങ്ങിക്കാൻ പോവുകയാണേ.
ഓക്കെ, കുറച്ച് ദൂരം ഓടണം അല്ലേ?
ഓക്കെ, കുറച്ചുകൂടെ ഉണ്ട്.
നമുക്ക് ഓടിയിട്ട് വരാം.
ആ നോക്കാം, കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, മെത്തി മെത്തി സ്ഥലമെത്തി.
നല്ല ജീവനുള്ളതാണ് അല്ലേ? ഓക്കെ.
കൂട്ടുകാരെ, ഞങ്ങളപ്പോ തിരിച്ചു പോരുന്ന വഴിക്കേ ഈ ചേട്ടനെ കണ്ടു. ഈ ചേട്ടനെ അറിയാവല്ലോ അല്ലേ, നമ്മുടെ മറിമായത്തിലെ.
ഹായ്, ഞാൻ ഹരിപ്പാട് ബ്രഹ്മൻ.
ആ
മറിമായത്തിലൂടെ ചെറിയ രീതിയിൽ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്നു.
ആ ആ
ഹരിപ്പാടാണ് സ്ഥലം. മെയിൻ ലോട്ടറി കച്ചവടം, ഡ്രൈവിംഗ് ഒക്കെ ഉണ്ട്.
ആ ഞങ്ങളെപ്പോഴും കാണാറുണ്ട് ചേട്ടന്റെ പരിപാടിയൊക്കെ കാണാറുണ്ട്. അടിപൊളിയാ. സിനിമയിലുണ്ടല്ലേ?
ആ സിനിമയുണ്ട്. ഇപ്പം പുതിയ പടമാണ്, മധുജി കമലം സംവിധാനം ചെയ്ത് സുരേഷ് സുബ്രഹ്മണ്യം പാല ക്രിയേഷൻസിൻ്റെ ബാറിൽ നിർമ്മിക്കുന്ന യമഹ എന്ന് പറഞ്ഞ പടത്തിൽ നല്ലൊരു വേഷം.
ആ യമഹ. ആ ആ
ഞാനും എൻ്റെ കൂട്ടുകാരിരിക്കുന്ന ഒരാളുണ്ട്, അവനും വൈറലായതാണ്.
ആ ആ
ഫ്ലവേഴ്സ് ടിവിയിലൊക്കെ ആദ്യം പഠിച്ചത് തറ, പിന്നെ പഠിച്ചത് എങ്ങനെ നന്നാകാനെന്നുള്ള പാട്ട് വൈറലാണ്.
ആ ആ
സുബ്രു, ഞങ്ങൾ ഇരട്ടകളായിട്ട് അഭിനയിക്കുന്ന പടമാണ് യമഹ. അത് ഉടൻ തന്നെ റിലീസിങ്ങിന് ഒരുങ്ങുന്നു, ഡബിങ് എല്ലാം കഴിഞ്ഞു.
ആ ആ അപ്പൊ ഞങ്ങൾ എന്തായാലും കാണും കേട്ടോ ചേട്ടാ, തീർച്ചയായിട്ടും കാണും ഞാൻ.
പിന്നെ എൻ്റെ രണ്ട് വെബ് സീരീസ്, ഒന്ന് സുഖീനെ, അത് കമലം ടിവിക്കകത്ത് വരുന്നു.
ആ
പിന്നെ പാലം, അതിപ്പം ഫസ്റ്റ് എപ്പിസോഡ് റിലീസായി, കണ്ടിന്യൂ അതിനകത്തും വേഷമുണ്ട്. അങ്ങനെ തട്ടിമുട്ടി പോകുന്നു.
ആ ആ ആ ആ ഇനിയിപ്പം ആ അപ്പൊ അത് എന്താ ഷൂട്ടിംഗ് ഇല്ലാത്തപ്പോ ലോട്ടറി കച്ചവടമായിട്ട്.
രണ്ട് പെൺകുട്ടികളെ ഭാര്യ. ലോട്ടറിയുടെ പരിപാടിയാണ് ചെയ്യുന്നത്. കാര്യം
ഇത് ഒരെണ്ണം അടിച്ചാ മതിയല്ലോ കേട്ടോ, ചേട്ടന്റെ ജീവിതം മാറി മറിയൂലേ.
ഇപ്പം വയറ്റത്തടിച്ചോണ്ടിരിക്കുക.
അത് അങ്ങനെ ഉണ്ടാവട്ടെ.
എന്തായാലും ഓക്കെ ഏട്ടാ, ഓക്കെ.
എന്നാ ശരി. എനിക്ക് കുറച്ച് വെള്ളം തന്നെ.
കുടിക്ക്.
ദാ വീട് കണ്ടോ, ഇതില്ലേ, അത് കണ്ടോ, എന്താ കുളിക്കടവല്ലേ ഇത്?
പഴയ
പണ്ടത്തെ തറവാട്ടുകാരൊക്കെ ആയിരിക്കുമല്ലേ ഇതൊക്കെ?
പഴയ വീട്ടുകാരുടെ കുളിക്കടവൊക്കെ കുളമൊക്കെ പോയി.
ആ തറവാടൊക്കെയാണെന്നാണല്ലേ അത്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
ഉണ്ട്.
നമ്മള് ഞണ്ട് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടും വരുന്ന വഴിയിലുള്ള കാഴ്ചകളാ.
എത്ര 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 ആൾക്കാരിരുന്ന് കുളിക്കും കണ്ട സ്ഥലമായിരിക്കും.
പിന്നെ ഇവിടെയൊക്കെ കായംകുളം കൊച്ചുണ്ണിയൊക്കെ വാണിരുന്ന സ്ഥലമൊക്കെ ആയിരിക്കുമല്ലേ പാപ്പ ഇതൊക്കെ?
കൊച്ചുണ്ണി കൊച്ചുണ്ണി മേഞ്ഞിരുന്ന സ്ഥലങ്ങളാ.
എന്തായാലും പോകുന്ന വഴിക്ക് കാഴ്ച കണ്ടപ്പോ ഒന്ന് എടുത്താണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ പോയ കാര്യം സാധിച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ.